സൗദി അറേബ്യയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ അബഹയിൽ ഇത് പൂക്കാലമാണ്. വസന്തത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പ്രകൃതിയുടെ വിസ്മയകരമായ ദൃശ്യവിരുന്നൊരുക്കി ജക്രാന്ത മരങ്ങൾ നഗരം മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. വയലറ്റും പർപ്പിളും നിറത്തിൽ കുളിച്ചു നിൽക്കുന്ന അബഹയുടെ സൗന്ദര്യം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. അബഹ നഗരത്തിന് ഇപ്പോൾ വയലറ്റും പർപ്പിളും നിറമാണ്. അബഹയിൽ എവിടെ നോക്കിയാലും ഇപ്പോൾ നീലവസന്തമാണ്. പച്ചപ്പ് പുതച്ച മലനിരകളും പ്രകൃതിരമണീയമായ സമതലങ്ങളും കൊണ്ട് സൗന്ദര്യമാർന്ന അസീർ പ്രവിശ്യയിലെ അബഹ നഗരം ജക്രാന്ത പൂക്കളുടെ സൗന്ദര്യത്തിൽ തിളങ്ങി നിൽക്കുകയാണ്. നീലവാക എന്നറിയപ്പെടുന്ന ജക്രാന്ത മരങ്ങൾ അബഹയിലെ തെരുവീഥികളിലും പാർക്കുകളിലും പരിസരങ്ങളിലുമെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാം. ഒരു മാസത്തോളം വാടാതെയും കൊഴിയാതെയും നിൽക്കുന്ന പൂക്കളാണ് ജക്രാന്ത പൂക്കൾ. വയലറ്റും പർപ്പിളും നിറത്തിൽ വെള്ളകലർന്ന വാഗപ്പൂക്കളുടെ ദൃശ്യഭംഗി അബഹയുടെ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയിലും ആകാശനീലിമയിലും തീർക്കുന്ന വർണ്ണക്കാഴ്ചകൾ കാണാൻ സ്വദേശികളും വിദേശികളുമടക്കം നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ അബഹയിലെത്തുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളാണ് അബഹയിൽ ജക്രാന്ത മരങ്ങൾ പൂക്കുന്നത്. പ്രകൃതിയും ജക്രാന്ത പൂക്കളും ചേർന്നൊരുക്കുന്ന നിറക്കാഴ്ചകൾ കാണാൻ ഇപ്പോൾ അബഹയിൽ സഞ്ചാരികളുടെ വലിയ തിരക്കാണ്. ഗൾഫിലെ വേനലിന്റെ തീക്ഷ്ണതയിൽ നിന്ന് മോചനം തേടി അബഹയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇപ്പോൾ കുളിരിനൊപ്പം നീലവാക മരങ്ങൾ ഒരുക്കുന്ന കാഴ്ചയുടെ ഈ അപൂർവ ഉത്സവം കൂടി അനുഭവിക്കാം.
എവിടുന്നാണ് പറയുക?
ഞങ്ങൾ റിയാദിൽ നിന്നാണ് വരുന്നത്. കുടുംബസമേതം ഇങ്ങനെ ഇവിടെ ഒരു ജക്രാന്ത വസന്തം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. ജിസാനിലുള്ള ഹബയിലുള്ള അസീർ പ്രവിശ്യയിലുള്ള ഈ ഒരു വസന്തകാലം നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. അത് കാണാൻ വേണ്ടിയിട്ട് കുടുംബസമേതം വന്നതാണ്. പിന്നെ ഇങ്ങനെ ജിസാനിലേക്ക്.
ഞങ്ങൾ നാട്ടില് അവധിയായത് കാരണം ഇവിടെ ഹസ്ബൻഡ് ജിസാനിലുണ്ട്. അങ്ങോട്ട് ആ, അവധി കാ- ആഘോഷിക്കാനായി വന്നതാണ്. അപ്പോൾ സൗദി അറേബ്യയിലെ അബഹ എന്നുള്ള ആ, ഈ പട്ടണത്തിലാണ് ജക്കറാന്ത വസന്തം ആ, എല്ലാ വർഷവും ഈ ഏപ്രിൽ ലാസ്റ്റിലായിട്ട് ജക്രാന്ത പുഷ്പ പുഷ്പങ്ങൾ നമുക്ക് ആ വൃക്ഷങ്ങൾ എല്ലാ സ്ട്രീറ്റിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ അസീർ നാഷണൽ പാർക്ക്, അതുപോലെ ആർട്സ് സ്ട്രീറ്റ്, ഈ ഇവിടെയൊക്കെ ഏ, രണ്ട് സൈഡിലുമായിട്ട് ജക്രാന്ത പുഷ്പ ഏ, ആ, മരങ്ങൾ ആ, മുഴുവൻ വയലറ്റ് നിറത്തിൽ ആ, ഒരു പിന്നെ ആ, വ- വ- ഒരു ലൈലാകത്തിന്റെ വർണ്ണ വസന്തം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള അബഹയിൽ വർഷം മുഴുവൻ മഴയും മഞ്ഞുവീഴ്ചയുമെല്ലാമുള്ള ശൈത്യകാലാവസ്ഥയാണ്. നട്ടുച്ചയ്ക്ക് പോലും ശീതക്കാറ്റ് വീശുന്ന സുഖകരമായ അന്തരീക്ഷമാണ് അബഹയിലേത്. വീടുകളുടെയും സർക്കാർ മന്ദിരങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും മുറ്റത്ത് നട്ടുപരിപാലിക്കുന്ന ഈ മരങ്ങൾ ഇപ്പോൾ ഇലകൾ കൊഴിച്ച് ചില്ലകൾ കാണാനാവാത്ത വിധം കുലകുലയായി പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇരുവശങ്ങളിലും ജക്രാന്ത മരങ്ങൾ പൂത്തു നിൽക്കുന്ന അബഹയിലെ Art Street, Flower Show Garden, Asir ദേശീയ പാർക്ക്, അബൂ ഖയാൽ, ആൻഡലസ് പാർക്ക് എന്നിവിടങ്ങളാണ് സഞ്ചാരികളുടെ പ്രധാന ആകർഷക കേന്ദ്രങ്ങൾ.
ജക്രാന്ത മരങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന പൂക്കൾ നിറയുന്ന അബഹ നഗരത്തിലെ തെരുവോരങ്ങളും വീഥികളും എല്ലാ ദിവസവും വൈകുന്നേരത്തോടെ ജനനിബിഡമാകും. കുട്ടികളുമായെത്തുന്ന കുടുംബങ്ങളെയും സംഘമായെത്തുന്ന സഞ്ചാരികളെയും കൊണ്ട് അബഹയിലെ ജക്രാന്ത പാർക്കുകളും വീഥികളുമെല്ലാം സന്ധ്യയോടെ നിറയും. സന്ധ്യ മയങ്ങുന്നതോടെ വിവിധ വർണ്ണങ്ങളിലുള്ള വൈദ്യുത ദീപങ്ങൾ വീഥിയിലെ ജക്രാന്ത മരങ്ങളിൽ തെളിയും. ജക്രാന്ത പൂമാലകളും തലയിൽ ചൂടാനുള്ള പൂവ് വളയങ്ങളും വിൽക്കുന്ന വഴിയോര കച്ചവടക്കാരും വിവിധതരം കാപ്പിയും ചായയും ശീതളപാനീയങ്ങളും പലഹാരങ്ങളും വിൽക്കുന്ന കടകളും എല്ലായിടത്തും കാണാം. നഗരത്തിലെ കഫേകളുടെയും ഹോട്ടലുകളുടെയും മുറ്റത്തുള്ള ജക്രാന്ത മരച്ചുവട്ടിൽ സഞ്ചാരികൾക്കായി പ്രത്യേക ഇരിപ്പിടങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജക്രാന്ത പൂമാലകളും പൂവിന്റെ വളയങ്ങളും വാങ്ങി ധരിച്ചുകൊണ്ട് പൂത്തുനിൽക്കുന്ന വാഗമരത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രങ്ങളെടുക്കുന്നതാണ് ഇവിടെ എത്തുന്നവരുടെ പ്രധാന വിനോദം. അവധിക്കാലമായതിനാൽ ഇപ്പോൾ സൗദിയുടെ വിദൂര ഭാഗങ്ങളിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മലയാളികളടക്കമുള്ള ധാരാളം പ്രവാസികളും അബഹയിൽ എത്തുന്നു. നീലനിറത്തിൽ മുങ്ങിയ അബഹ നഗരത്തിന്റെ ദൃശ്യഭംഗി മൊബൈലിലും ക്യാമറയിലും പകർത്തി നിരവധി പേർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും പങ്കുവയ്ക്കുന്നുണ്ട്. രണ്ട് ദശാബ്ദങ്ങൾക്ക് മുമ്പാണ് നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ അധികൃതർ നീലവാഗമരങ്ങൾ അബഹയിൽ വെച്ചുപിടിപ്പിച്ചത്. അസീർ മേഖലയിലെ അബഹയിലും അൽസുദാ പർവ്വതത്തിന്റെ സമതലങ്ങളിലുമായി ഇപ്പോൾ ഏകദേശം പതിനയ്യായിരത്തോളം ജക്രാന്ത മരങ്ങളുണ്ട്. ജക്രാന്ത മരങ്ങൾ ഇന്നിപ്പോൾ അബഹ നഗരത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. അബഹ ഗവർണറേറ്റ് ജക്രാന്ത വസന്തകാലത്ത് സന്ദർശകർക്കായി അൽ മുഫ്തഹ ഗ്രാമത്തിൽ ജക്രാന്ത ഫെസ്റ്റിവലും സംഘടിപ്പിക്കാറുണ്ട്. ബിഗ്നോണിയസി സസ്യകുടുംബത്തിൽപ്പെട്ട ജക്രാന്തയുടെ ശാസ്ത്രീയ നാമം ജക്രാണ്ട മൈമോസിഫോളിയ എന്നാണ്. ജക്രാന്ത ജനുസിൽപ്പെട്ട ഏകദേശം അൻപതോളം മരങ്ങളും ചെടികളുമുണ്ട്. പരീക്ഷാ സമയത്ത് പൂക്കുന്ന വൃക്ഷമായതിനാൽ പരീക്ഷാ വൃക്ഷമെന്നും ജക്രാന്ത മരങ്ങൾ അറിയപ്പെടുന്നു. ജക്രാന്ത മരങ്ങൾ പൂക്കുന്ന മൂന്നാറിലെ വസന്തകാല കാഴ്ചകൾ മലയാളികൾക്ക് സുപരിചിതമാണ്. അബഹയിലെത്തുന്ന പ്രവാസി മലയാളികളെ നഗരത്തിലെ ഈ നീലവസന്തം നാടിന്റെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു. ലോകത്ത് ജക്രാന്ത മരങ്ങളിലൂടെ പ്രശസ്തമായ നഗരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദക്ഷിണാഫ്രിക്കയുടെ ഭരണതലസ്ഥാനമായ പ്രിട്ടോറിയയാണ്. ജക്രാന്ത സിറ്റി എന്നാണ് ഈ നഗരം അറിയപ്പെടുന്നത്. സിംബാബ്വേയുടെ തലസ്ഥാനമായ ഹരാരെയും ജക്രാന്തയുടെ പ്രകൃതി ഭംഗി കൊണ്ട് പ്രസിദ്ധമായ നഗരമാണ്. ഗൾഫ് മേഖലയിൽ ജക്രാന്ത വസന്തത്തിലൂടെ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ അബഹ നഗരവും. അബഹ നഗരം ഗൾഫ് മേഖലയിൽ ജക്രാന്ത നഗരമെന്നാണ് അറിയപ്പെടുന്നത്. ജക്രാന്ത മരങ്ങളിലൂടെ പ്രകൃതി ഒരുക്കുന്ന ഈ വർണ്ണവസന്തം സുന്ദരമായ സമതലങ്ങളും വർഷം മുഴുവൻ സുഖകരമായ അന്തരീക്ഷവുമുള്ള പ്രമുഖ സുഖവാസ കേന്ദ്രമായ അബഹയെ സഞ്ചാരികൾക്ക് കൂടുതൽ പ്രിയപ്പെട്ടതാക്കുന്നു.